സാധാരണ ഏഹ്, കുട്ടികൾക്കൊന്നും കിട്ടാത്ത രീതിയിലുള്ള ഒരു സ്വീകരണമാണല്ലോ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താ എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം. കാരണം ഒട്ടും പ്രതീക്ഷിക്കാണ്ടായിരുന്നു. മത്തായി ചേട്ടൻ കുറേ നാളായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ സ്വീകരണം തരണം എന്നുള്ളൊരു ഇത് ആഗ്രഹം മത്തായി ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല സെൻറ്റ് തെരേസസ് കോളേജിൽ വെച്ച്, അതും കൊച്ചിയിൽ ഇത്രയും വലിയൊരു കോളേജിൽ വെച്ച് ഇങ്ങനെ ഒരു സ്വീകരണം ഒട്ടും പ്രതീക്ഷിച്ചായിരുന്നില്ല. സന്തോഷം. നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു അതിന് ഏറ്റവും വലിയ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. കാരണം ഏതൊരാൾക്കും നമ്മുടെ മൊബിലിറ്റി, പ്രത്യേകിച്ച് ഞാൻ പറയണേ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഏതൊരാൾക്കും മൊബിലിറ്റി ഭയങ്കര ആവശ്യമായിട്ടുള്ള കാര്യം. കുറച്ചുകൂടി കാര്യങ്ങൾ ഈസി ആകും. അപ്പോൾ ഒരു പതിനെട്ട് വയസ്സ് പൂർത്തിയായി എന്നുണ്ടെങ്കിൽ നിയമവിധേന ലൈസൻസ് എടുക്കുക എത്രയും പെട്ടെന്ന്. അതാണ്
ഈ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ടല്ലോ ഈ ലൈസൻസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനെക്കുറിച്ച് ചെറു ചെറുതായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് മീൻസ് രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ രണ്ട് കൈയില്ലാത്ത ഒരാളുടെ ലൈസൻസിൻ്റെ കോപ്പിയായിട്ട് വാ എന്നാണ് ആർ ടി ഓഫീസിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരാളെ അന്വേഷിക്കുമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റോടുകൂടി ഇൻഡോർ സ്വദേശിയായ വിക്രം അഗ്നിഹോത്രി എന്ന് പറയുന്ന ഒരാളെ കണ്ടെത്തി. പക്ഷേ മീഡിയ സോഷ്യൽ മീഡിയ വഴി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. പിന്നീടാണ് രണ്ടായിരത്തി പതിനെട്ടില് ലീഗലി മൂവ് ചെയ്യുന്നത്. അതിന് എല്ലാ ഹെൽപ്പും ചെയ്ത അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ് എന്ന് പറയുന്ന ഒരു സാറായിരുന്നു. പിന്നീട് ഒരു ആറ് വർഷത്തെ ഇത് പോരാട്ടമായിരുന്നു, ഈ ഒരു ഒരു ശ്രമമായിരുന്നു, പരിശ്രമമായിരുന്നു. അപ്പം ശ്രമപരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സ്ട്രഗിൾസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് എല്ലാവരും ഒരു സമയത്തൊരു നിസ്സഹായമായി പോയിട്ടുണ്ട്. കാരണം ഒരു സപ്പോർട്ട്, ഒരു ഹെൽപ്പ് ഒന്നും എന്തെന്നുള്ളൊരു ഇതിൽ നിൽക്കുമ്പോഴാണ് state disability commissioner S H Panchapakesan സാറിനെ കുറിച്ച് അറിയുന്നതും അവിടെ ഈ കാര്യങ്ങളെല്ലാം ഫയൽ ചെയ്യുന്നതും. പിന്നീട് സാറും ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റും ചേർന്ന് എറണാകുളം ആർ ടി ഒക്ക് നിർദ്ദേശം ഇട്ടു. അങ്ങനെ M V I A R Rajesh സാറിനെ നിയോഗിക്കുമായിരുന്നു. പിന്നെ ഇതിൻ്റെ ഓൾട്രേഷൻസോട് കൂടിയാണ് വണ്ടി ഉള്ളത്. അപ്പോൾ മെക്കാനിക്കൽ സൈഡിൽ നിന്നുള്ളൊരു ഓൾട്രേഷൻസ് ചെയ്തേക്കുന്നത് ബിജു എരുമേലി എന്ന് പറയുന്ന ഡിഫറെൻ്റ് ഏബിൾഡ് ആയിട്ടുള്ള ഒരു ചേട്ടനാണ്. പിന്നെ വോയിസ് കമാൻഡ് വഴി പ്രൈമറി സെക്കൻഡറി കൺട്രോൾസ് ഒക്കെ ഇത് ചെയ്യുന്ന രീതിക്കാണ്, കൺട്രോൾ ചെയ്യുന്ന രീതിക്കാണ് ചെയ്തേക്കുന്നത്. വി ഐ ഇന്നോവേഷൻസ് എന്ന് പറയുന്ന പറഞ്ഞ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. വിമൽ കുമാർ, പാലക്കാട് സ്വദേശി, അദ്ദേഹമാണ് ചെയ്തേക്കുന്നത്.
ഇപ്പോൾ വീടില്ല എന്നുള്ള പ്രശ്നം കൂടെ സോൾവ് ആവുകയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ സ്ഥലം കൂടി വേ വേണ്ടതായിട്ടുണ്ടല്ലേ? അപ്പോൾ എന്താണ് പറയാനുള്ളത് ഏഹ് അതിനെക്കുറിച്ച്?
നമ്മളങ്ങനെ ഓർത്തില്ല, കാരണം മത്തായി ചേട്ടനായിട്ടൊരു ആറേഴ് വർഷം മുന്നേ ഉള്ള മുന്നേ തുടങ്ങിയുള്ള പരിചയമാണ്. അപ്പോൾ ശരിക്കും എന്താ നമ്മളെ ആരെയാണേലും മലയാളികളിൽ നിന്നല്ല ആരെയാണേലും സംബന്ധിച്ച് നമുക്ക് ഏറ്റവും വലിയൊരു കാര്യമാണ് നമുക്ക് സ്വന്തമായിട്ടൊരു ഷെൽട്ടർ വേണം എന്നുള്ളത്. കാരണം എപ്പോഴും നമുക്കൊരു അതുണ്ടെങ്കിലാണ് നമ്മളും ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്കത്രയും. അപ്പൊ ആ ഒരു വലിയൊരു വലിയൊരു ഭാരം ഇറങ്ങി ആ ഭയങ്കര സന്തോഷം.